ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോർത്തുന്നു എന്ന വളരെ വലിയൊരു ആരോപണമാണ് ഇപ്പൊ ms solution എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്, അല്ലേ? എന്താണ് സംഭവം? ഓരോ എക്സാമും നടക്കുന്നതിന്റെ തലേ ദിവസം ms solution ഒരു ലൈവ് അങ്ങ് പോകും. ആ ലൈവിൽ അവർ കുറെ പ്രഡിക്ഷൻസ് നടത്തും. നാളത്തെ പരീക്ഷയിൽ ഇന്ന ഇന്ന ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ അടുത്ത ദിവസത്തെ പരീക്ഷ പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് ഇവർ പ്രവചിച്ച ഒട്ടുമിക്ക ചോദ്യങ്ങളും അതിലുണ്ടാവും എന്നുള്ളതാണ്. ഇതിന്റെ പേരിലാണ് ഇവർ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തുന്നെന്ന ആരോപണം ഉയർന്നു വന്നിട്ടുള്ളത്. ഇവിടെ ms solution മാത്രമല്ല, xylem പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളുടെ യൂട്യൂബ് ചാനലുകൾ പോലും ഇത്തരം പ്രഡിക്ഷൻസ് നടത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ ആരോപണ വിധേയനായിട്ടുള്ളത് ms solution മാത്രമായി മാറി എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടി വിയിൽ ഒരു അധ്യാപകൻ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഇന്നലെ നടന്ന പ്ലസ് വൺ ഗണിത മാത്സ് എക്സാമിൽ ഏതാണ്ട് മിക്കവാറും ചോദ്യങ്ങൾ ഒരു ഡിജിറ്റ് പോലും മാറ്റമില്ലാതെ തന്നെ യൂട്യൂബ് ചാനലിൽ, ഞാൻ ചാനലിന്റെ പേര് പറയുന്നില്ല, യൂട്യൂബ് ചാനലിൽ അതേപടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അധ്യാപകൻ എന്ന നിലക്ക് എനിക്കുള്ളൊരു ആശങ്ക, നമ്മുടെ ഈ ഒരു സിസ്റ്റത്തെ തന്നെ തകർക്കാൻ കഴിയുന്ന തരത്തിൽ ക്വസ്റ്റ്യൻ ചോർത്തുന്നതിന്റെ പിന്നിൽ ഒരു ലോബി ഉണ്ട് എന്നാണ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്കുള്ള സംശയം. അതിനെ ബലപ്പെടുന്ന തരത്തിലാണ് അതിലെ മിക്കവാറും ചോദ്യങ്ങൾ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ അതേപടി അതിൽ തലേ ദിവസം തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അധ്യാപകരുടെ സബ്ജക്ട് ഗ്രൂപ്പിൽ അതിനെക്കുറിച്ച് വലിയ ചർച്ച നടന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ചാനൽ കണ്ടത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. എങ്ങനെയാണ് ചോർത്തുന്നത് എനിക്കിപ്പോഴും അറിയില്ല. ഇനി ഏതെങ്കിലും സ്കൂളിൽ നിന്നാണോ അല്ല, നമുക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ആവുന്നില്ലല്ലോ. ഇത് വിശ്വസിച്ച് കുട്ടികൾ പിന്നെ ഇതിന്റെ മാർച്ചിലത്തെ പൊതുപരീക്ഷക്ക് ഈ ക്വസ്റ്റ്യൻ ഇതുപോലെ ചാനലിൽ വരുന്നെന്ന് വിശ്വസിക്കുകയും അതേസമയം പബ്ലിക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇവർക്ക് ചോർത്താൻ പറ്റി എന്ന് വര വരണമെന്നില്ലല്ലോ. അപ്പോൾ അത് കുട്ടികളെ വലിയ തോതിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ, വലിയൊരു ആശങ്ക പോലെയാണ് ഇവിടെ അധ്യാപകൻ സംസാരിക്കുന്നത് അല്ലേ? എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ പേര് ms solution ആണ്. ഇങ്ങനെ പറയുന്നത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തുന്ന മാഫിയ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ? ശരിക്കും പറഞ്ഞ അവർ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതിന് തെളിവുകൾ വെച്ചൊന്നുമല്ല സംസാരിക്കുന്നത്. ms solution നടത്തുന്ന പ്രഡിക്ഷൻസ് കുറെയൊക്കെ ശരിയാവുന്നു. ആ ഒരു കാരണം വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തുന്ന തലത്തിലേക്ക് ഈ പറഞ്ഞ അധ്യാപകൻ വരെ സംസാരിക്കുന്നത് അല്ലേ? പിന്നെ ഇപ്പോഴത്തെ സിലബസ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും, കഴിഞ്ഞൊരു പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തൊന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഫുള്ളും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബോധ്യം ഇവരുള്ള ഏതൊരാൾക്കും നന്നായി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഈ സൈഡ് പരീക്ഷയ്ക്ക് ഏതൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിലും ms solution prediction നടത്തിയത്. എന്തായാലും ഇതിനുശേഷം ഒട്ടുമിക്ക മെയിൻ സ്ട്രീം മാധ്യമങ്ങളും ഇതങ്ങ് ഏറ്റെടുക്കാൻ തുടങ്ങി. അങ്ങനെ ആരോപണം വല്ലാണ്ടായ സമയത്ത് ms solution ഇതിനൊരു മറുപടി ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് കൂടി നോക്കാം.
ഒന്നാമത്തേത് S S L C main exam രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, അതായത് ഈ വർഷം മാർച്ച് മാസത്തിൽ നടന്ന പരീക്ഷ. ആ പരീക്ഷയിൽ കേരളത്തിൽ ഒരുപാട് S S L C പ്ലാറ്റ്ഫോമുകൾ ഉണ്ടായിട്ടും ms solutions എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനാണ് പബ്ലിക് എക്സാമിൽ, not the point, public എക്സാമിൽ അൻപത്തി അയ്യായിരം കുട്ടികൾ ഒരേപോലെ കൺകറന്റ് വ്യൂവേഴ്സ് നേടിത്തന്ന ഒരു ലൈവായിരുന്നു, അല്ലെ ഒരു സീരീസ് തന്നെയായിരുന്നു. അതായത് S S L C main എക്സാമിന് കേരളത്തിലെ അൻപത്തയ്യായിരം കുട്ടികളാണ് അന്ന് കൺകറന്റ് ആയിട്ട് എൻ്റെ ചാനലിലേക്ക് ലൈവുകൾ കാണാൻ വേണ്ടി വന്നിരുന്നത്. അത്രയും കുട്ടികൾ ഒരുമിച്ചിരുന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും യു എയിലും അബുദാബിയിലൊക്കെ ഇരുന്നിട്ട് സ്റ്റേറ്റ് സിലബസിന്റെ ലൈവ് കാണാൻ അവർ വന്നിട്ടുണ്ടായിരുന്നു.
ഈ ഒരു അൻപത്തി അയ്യായിരം എന്ന് പറയുന്നത് കേരളത്തിലെ ഇതുവരെയുള്ള എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോമുകൾക്ക് ക്രോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് എം എസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ലേണിംഗ് പ്ലാറ്റ്ഫോം ഓപ്പൺ ആകുന്നു. S S L C Onam exam വരുന്നു. ഓണം എക്സാമിന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ എസ് എസ് എൽ സി കുട്ടികൾ ലൈവിലേക്ക് വന്നത് എം എസ് സൊല്യൂഷൻസിന്റെ ലൈവിലേക്കായിരുന്നു. അത് മുപ്പത്തി അയ്യായിരം എന്ന സംഖ്യയായിരുന്നു. അതിൽ കൂടുതൽ കഴിഞ്ഞ ഓണപ്പരീക്ഷയിലേക്ക് വന്നിട്ടില്ല. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പ- പരീക്ഷയിലും ഓണപ്പരീക്ഷയിലും വ്യൂവേഴ്സ് കൗണ്ട് ഏറ്റവും കൂടുതൽ കാണിച്ചിരുന്നത് എം എസ് സൊല്യൂഷൻസിന്റെ ലൈവുകളിലും കണ്ടന്റ് വീഡിയോകളിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് പല ആൾക്കാർക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു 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 എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന ചിന്താഗതി ഉണ്ടായേക്കാം. അങ്ങനെ ഞാൻ എനിക്കറിയാവുന്ന പല ആൾക്കാർ വഴിയും ഞാൻ അറിഞ്ഞൊരു കാര്യമായിരുന്നു, എം എസ് എ നീ സൂക്ഷിച്ചോ, നിനക്കെതിരെ ഒരു വലിയൊരു ആൾ ഒരു വലിയൊരു ടീം ടാർഗറ്റ് വെച്ചിട്ടുണ്ട്, നിന്നെ തകർക്കുക, അല്ലെങ്കിൽ നിന്റെ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ തകർക്കുക, അല്ലെങ്കിൽ നിന്നെ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ട്രസ്റ്റ് ഇല്ലാതാക്കുക എന്ന തരത്തിലുള്ള ഒരു ടാർഗറ്റ് ആയിരിക്കും വരുന്നത്, നീ സൂക്ഷിച്ചോ എന്ന് എന്നോടൊരാൾ പറഞ്ഞപ്പോൾ.
ഓക്കെ, അപ്പൊ എം എസ് സൊല്യൂഷനെ മറ്റു ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ തകർക്കാൻ നോക്കിയതാണെന്നുള്ളതാണ് ഇവിടെ എം എസ് സൊല്യൂഷൻ ആൾ ഉന്നയിക്കുന്നത് അല്ലേ? നമുക്കൊരിക്കലും ഈ ആരോപണത്തെ തള്ളിക്കളയാനാവില്ല. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി എന്നുള്ള ആരോപണം എം എസ് സൊല്യൂഷനെതിരെ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇതേപോലുള്ള പ്രഡിക്ഷൻസ് xylem പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ യൂട്യൂബ് ചാനലുകളും നടത്തുന്നുണ്ട്. അവർ നടത്തുന്ന പ്രഡിക്ഷൻസും ഏകദേശം ശരിയായി വരുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവ് പോകുന്നില്ല. അപ്പൊ ഇവിടെ എം എസ് സൊല്യൂഷൻ ആൾ പറഞ്ഞതിനെ നമുക്കൊരിക്കലും തള്ളിക്കളയാനാവില്ല അല്ലേ? മാത്രമല്ല ഇതിന് ശേഷം പുള്ളിക്കാരൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് എം എസ് സൊല്യൂഷൻ യൂട്യൂബ് ചാനലുകൾ ക്ലിക്ക് ആയതിനു ശേഷം ഒരുപാട് കുട്ടികൾ മറ്റുള്ള ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ ഉപേക്ഷിച്ച് എം എസ് സൊല്യൂഷൻ യൂട്യൂബ് ചാനലുകൾ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു പത്തായിരം കുട്ടികളെങ്കിലും മറ്റുള്ള ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അവരുടെ അഡ്മിഷൻ ഫീ വെച്ച് നോക്കുമ്പോൾ ഒരു ഇരുപത് മുപ്പത് കോടിയെങ്കിലും അവർക്ക് നഷ്ടം വരുന്നുണ്ടാകും. അതിനെ നികത്താനും കൂടി വേണ്ടിയാണ് എം എസ് സൊല്യൂഷനെതിരെ ഇങ്ങനെ ഒരു ആരോപണം നടത്തി ആളുകളുടെ ട്രസ്റ്റ് കളിക്കാൻ വേണ്ടി കളിച്ച കളികളാണെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നും ഒരിക്കലും നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിലാണ്. പഠനം എന്ന് പറയുന്നത് കുട്ടികളും പാരന്റ്സും ഇന്നൊരു മത്സര ബുദ്ധിയോട് കൂടിയാണ് കാണുന്നത്. അപ്പുറത്തിരിക്കുന്നവനേക്കാളും ഒരു മാർക്ക് അധികം എന്റെ കുട്ടിക്ക് വേണമെന്നാണ് ഓരോ പാരന്റ്സും ആഗ്രഹിക്കുന്നത്. അതിന് കിടപ്പാടം വരെ പണം വെക്കാൻ ഓരോ പാരന്റ്സും തയ്യാറാണെന്നുള്ളതാണ്. ഒരു കാലത്ത് അതിനെ ചൂഷണം ചെയ്തുകൊണ്ടായിരുന്നല്ലോ ബൈജൂസ് പോലുള്ള എഡ്ടെക് കമ്പനികൾ വളർന്നുകൊണ്ടിരുന്നത്. പാരന്റ്സിനെ മത്സര ബുദ്ധിയെ മുതലാക്കിക്കൊണ്ട് അവർ എന്തൊക്കെ കാണിച്ചു കൂട്ടിയല്ലേ? പല പാരന്റ്സിനെയും അവർ കടത്തിലാക്കി. ബൈജൂസ് നടത്തിയ ചൂഷണങ്ങളുടെ കഥ നമ്മൾ രണ്ടു മൂന്ന് തവണ മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്. അത് ഇനി ഇവിടെ എടുത്തിടാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇത്രയും വലിയ ചൂഷണം ബൈജൂസ് നടത്തിയപ്പോൾ ആൾക്കാർ തന്നെ ബൈജൂസ് അങ്ങ് പൂട്ടിച്ചു എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ ബൈജൂസ് പോലുള്ള എട്ട് യുഗത്തിന് ശേഷമാണ് ഇപ്പൊ ഓൺലൈൻ യൂട്യൂബ് കോച്ചിങ് പ്ലാറ്റ്ഫോമുകളിലേക്ക് കൂടുതൽ ആളുകൾ ആശ്രയിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ എക്സാമിന് വേണ്ടി ഒരുവിധ ആളുകളൊക്കെ ആശ്രയിക്കുന്നത് യൂട്യൂബിൽ വരുന്ന ഓൺലൈൻ ക്ലാസ്സുകളാണ് അല്ലേ? അവിടെയും ഒരു കോമ്പറ്റീഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാരവെപ്പ് സ്വാഭാവികമാണ്. എല്ലാവർക്കും ഇതൊരു ബിസിനസ് ആണല്ലോ. ആരും ഇവിടെ കുട്ടികളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നല്ലല്ലോ ഓരോ യൂട്യൂബ് ചാനലും ഓരോ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമുകളും തുറന്നു വെച്ചിട്ടുള്ളത്. തന്റെ കോമ്പറ്റീറ്റേഴ്സിനെ തകർക്കണം, ഒരു മോണോപോളി ആയിട്ട് വാഴണം എന്നാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ അതിന്റെ ഭാഗമായിട്ട് നടത്തിയ പാരവെപ്പാണിതെന്ന് നമുക്ക് സംശയിക്കാതിരിക്കാനും വയ്യ.
എന്തായാലും മാധ്യമങ്ങൾ ഇതെല്ലാം കുട്ടിഘോഷിച്ചതോടെ സർക്കാർ എം എസ് സൊല്യൂഷനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അങ്ങനെ ഉത്തരവിട്ടപ്പോൾ ms solution അടുത്ത ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുതലാവുന്ന കണ്ടോക്കാം.
ഞങ്ങൾ എന്തായാലും സർക്കാരിനോട് സഹകരിക്കാൻ റെഡിയാണ് എന്ന് തന്നെയാണ് എന്റെ ഡയറക്ടേഴ്സും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, മാധ്യമങ്ങളിൽ വരാനോ ചർച്ച ചെയ്യാനോ മറുപടികൾ പറയാനോ എന്റെ മറുപടികൾ എന്താണെന്ന് കാതോർത്ത് നിൽക്കുന്ന ഒരുപാട് മാധ്യമങ്ങളുണ്ട്. താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, എന്നെ നിയന്ത്രിക്കുന്ന എന്റെ ഡയറക്ടേഴ്സ് പറയാണ് ഇപ്പൊ ക്ഷമ പാലിക്കുക, നിശബ്ദനായി നിൽക്കുക, നിയമങ്ങളുമായി സഹകരിക്കുക. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് എന്റെയും ഒരു വാക്കുകൾ എന്ന് പറയുന്നത്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, എന്റെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് കുട്ടികളുണ്ടെന്ന് അറിയാം, രക്ഷിതാക്കളുണ്ട്, എന്തൊക്കെ സംഭവം ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അറിയാൻ കാത്തിരിക്കുന്നവരുണ്ട്, പഠനപരമായ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. തീർച്ചയായിട്ടും തിരിച്ചു വരണമെന്ന് തന്നെയാണ് താല്പര്യം. പക്ഷെ മനസ്സുകൊണ്ട് വരാൻ പറ്റുന്നില്ല. കാര്യം അത്രമേൽ നമ്മൾ നല്ലത് ചെയ്തു കൊടുത്തിട്ടും അതൊക്കെ അവഗണിക്കപ്പെടുകയും ആയിരത്തിൽ ഒന്നൊക്കെ നോക്കി നടക്കുകയാണ്. നിയമ നടപടികളുമായി സഹകരിക്കുമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. മേ ബി ഇത് അവസാനത്തെ വീഡിയോയിൽ വരാം, വീഡിയോ ആകാം. ഇനി ms solution ഉണ്ടോ എന്നുള്ളതും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഓക്കെ, ഇത് രണ്ട് ദിവസം മുന്നേ ഇവർ ചെയ്ത ലൈവാണ്. ഇനിയൊരു തീരുമാനം ഉണ്ടാകുന്നവരെ എം എസ് സൊല്യൂഷന് വീഡിയോസ് ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ വീഡിയോ അവസാനിപ്പിച്ചത് അല്ലേ. എന്തായാലും അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ഇവർ ഇന്നലെ ഒരു കെമിസ്ട്രി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം ഗ്യാപ്പ് ഇതിനിടയിൽ ഇവർക്ക് വന്നതല്ലേ. എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് ദിവസം ഗ്യാപ്പ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഇവർക്ക് ഹ്യൂജ് ലോസ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ms solution രണ്ട് ദിവസം ഗ്യാപ്പ് എടുക്കുമ്പോൾ ms solution സ്ഥിരമായി കണ്ടുകൊണ്ടിരുന്ന പലരും xylem ക്ലാസ്സുകൾ ആശ്രയിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ മറ്റു പ്ലാറ്റ്ഫോമുകളുടെ ക്ലാസ്സുകൾ ആശ്രയിക്കാൻ തുടങ്ങും. സ്വാഭാവികമായിട്ടും അവർക്കും ഒരുപാട് ഓഡിയൻസിന് കിട്ടാനത് കാരണമാവും. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ മറ്റുള്ള ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ ഇവിടെ എം എസ് സൊല്യൂഷന് പാര വെച്ചതാണെങ്കിൽ അവരുടെ ഉദ്ദേശം വിജയിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഈ ദിവസത്തെ എം എസ് സൊല്യൂഷന്റെ രണ്ട് വീഡിയോസ് മുടക്കാൻ ഇവർക്ക് പറ്റിയല്ലോ. അത് കാരണം തന്നെ ഇവർക്ക് ഒരുപാട് ലാഭങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നേരെ മറിച്ചാണെങ്കിൽ എം എസ് സൊല്യൂഷന്റെ കർമ്മഫലമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നിരുന്നാലും ഇതിനെല്ലാം ശേഷം ms solution ആൾക്കാർ റിപ്പോർട്ടർ ടി വിയിൽ വന്നൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മളെല്ലാം കൂടെ കണ്ടു നിർത്താം.
ചോദ്യപേപ്പർ ചോർച്ച നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, നമ്മൾക്ക് അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങേണ്ട ഒരു ആവശ്യം ഇല്ല. ഇതിൽ വിശദീകരണം പറയുകയാണെങ്കിൽ പിന്നെ ഞാനൊരു തുടക്കക്കാരനാണ് ഈ ഒരു മേഖലയിൽ. അതോടൊപ്പം തന്നെ പ്രഡിക്ഷനാണ് എം എസിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ടോ മൂന്നോ വീഡിയോ അതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. ഡിസ്കോഴ്സുകളും അപ്രീസിയേഷനും അതേപോലെ എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വരുമെന്നുള്ളൊക്കെ ചോദ്യം ഒക്കെ ചെയ്തതിന് ശേഷം നമ്മളൊരു ലൈവ് ഏഴര മുതൽ ഏകദേശം ഒൻപത് മണിക്കുള്ളിൽ തീർന്നിട്ടുണ്ട്. അതിന് മുൻപേ ലൈവുകൾ കൊടുത്തും അതിന് മുൻപ് ഡിസ്കോഴ്സുകളും മറ്റും പറയുകയും ഇതിൽ ഇന്ന ഇന്ന ചോദ്യങ്ങൾ വരാമെന്ന് xylem ഉൾപ്പെടെയുള്ള പ്രമുഖ ചാനലുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവരുടെയൊക്കെ വീഡിയോസിൽ ഇന്ന ചോദ്യം വരാമെന്നും പറയുന്നുണ്ട്. നമ്മുടെ പ്രഡിക്ഷൻ വീഡിയോ പോകുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്.
പ്രഡിക്ഷൻ വീഡിയോ ഇടുന്നതിന് ആശ്രയിച്ചത് മറ്റ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെയാണ് എന്നതാണ് ഇപ്പോൾ എം എസ് സൊല്യൂഷൻസിലെ ആരോപണ വിധേയനായ അധ്യാപകൻ പറയുന്നത്.
ഓക്കെ, അതൊരു പോയിന്റ് ആണ്. xylem പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ യൂട്യൂബ് ചാനലുകൾ പ്രഡിക്ഷൻസ് നടത്തിയതിനു ശേഷം അത് കോപ്പി അടിച്ചിട്ടാണ് ഞങ്ങൾ പ്രഡിക്ഷൻസ് നടത്തുന്നത് എന്നാണ് ഇവിടെ ms solution പറയുന്നത് അല്ലേ? പക്ഷേ ഇവിടെ എം എസ് സൊല്യൂഷനെതിരെ മാത്രമേ അന്വേഷണം വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇത് വളരെ മുഖവിലക്ക് എടുക്കേണ്ട ഒരു ആരോപണം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അത് വരുന്നത് വരെ ഇവിടെ എം എസ് സൊല്യൂഷന്റെ ഭാഗത്ത് നിൽക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. കാരണം ഒറ്റൊന്നേ ഉള്ളൂ, ഇവിടെ അന്വേഷണത്തിൽ കാണിക്കുന്ന പാർഷ്വാലിറ്റി മാത്രമാണ്. കെ എസ് യു പോലുള്ള സംഘടനകൾ വരെ ഇപ്പൊ രംഗത്ത് വന്നു കഴിഞ്ഞു. എം എസ് സൊല്യൂഷന്റെ കൂട്ടത്തിൽ തന്നെ xylem പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്കെതിരെയും അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇപ്പോഴും സൈലത്തിനെതിരെ അന്വേഷണം തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഈ അന്വേഷണത്തിൽ കാണിക്കുന്ന പാർഷ്വാലിറ്റി നിലനിൽക്കുന്നിടത്തോളം ഇവിടെ എം എസ് സൊല്യൂഷന്റെ ഭാഗത്ത് നിൽക്കാനും നിർവാഹമുള്ളൂ. എന്റെ അഭിപ്രായത്തിൽ ഇവിടെ എം എസ് സൊല്യൂഷനെ പോലെ തന്നെ തീർച്ചയായിട്ടും മറ്റുള്ള ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾക്കെതിരെയും അന്വേഷണം വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതല്ലാതെ ഒരു യൂട്യൂബ് ചാനലിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് പൂർണ്ണമായി വിയോജിപ്പാണുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ മറ്റു ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾക്കെതിരെയും അന്വേഷണം ഉണ്ടാകുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് നമുക്ക് കരുതാം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.